ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ട്രക്കും കാണൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാം നമ്മളിവിടെ ട്രക്കും കാണൊക്കെ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ guys നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ മൈൻക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ഗെയിമിന്റെ പ്രോപ്സ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൈൻക്രാഫ്റ്റ് ഗെയിമിന്റെ പ്രോപ്സിന് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ guys നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു മാൻഷനും കാണാൻ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ മാൻഷന്റെ ലൊക്കേഷനും ഈ ഒരു ന്യൂ മാൻഷനും നിങ്ങൾക്ക് എവിടെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാം. ഗൈസ്, പെട്ടെന്ന് തന്നെ നമ്മളെ ചാനൽ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന് തന്നെ എല്ലാ കൂട്ടരും ടു കെ സബ്സ്ക്രൈബേഴ്സ് ആക്കും. ഓക്കെ ഓക്കെ ഗൈസ്, പിന്നെ നമ്മുടെ ഗെയിമിൽ നമ്മുടെ ട്രക്കിനെ കുറിച്ച് അറിയാൻ കുറേ കൂട്ടർ കാത്തിരിക്കണം. അതേ പറഞ്ഞു തരാൻ മുന്നിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ട് വന്ന ഈ ഒരു മാൻഷൻ നിങ്ങൾക്ക് എങ്ങനെ, ഈ ഒരു ന്യൂ മാൻഷൻ നിങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്ത് നമ്മുടെ ഗെയിം സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് കയറാം. ഗെയിം സെറ്റിങ്സ് കയറാൻ അവിടെ മോഡ് സ്ലോട്ട് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. അവിടെ നമ്മൾ ന്യൂ മാൻഷൻ നിങ്ങളൊക്കെ അടിച്ചു കൊടുക്കുകയാണ്, മാൻഷൻസ്. അപ്പോൾ ന്യൂ മാൻഷൻ നിങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിരുന്ന നേരെ ഗെയിം ഒന്ന് ഈ ഒരു ഈ ഒരു സ്ലോട്ടിൽ റൺ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഈ ഒരു സ്ലോട്ടിൽ ഗെയിം റൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ജസ്റ്റ് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ഒരു ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ഒരു ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷനിൽ വരെ നമ്മൾ ഗെയിമിൽ ഇന്റർനെറ്റ് ഓപ്ഷനിലൂടെ വന്ന നേരെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യാം. മൊബൈൽ ഡേറ്റയാണ് ഞാനിപ്പോൾ ഇവിടെ വൈഫൈ ആണ് കേസ് എടുക്കുന്നത്. മൊബൈൽ ഡേറ്റ എന്തായാലും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും വൈഫൈ എടുത്തിട്ട് വൈഫൈ ജസ്റ്റ് ലോഡ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ കൊടുക്കുമ്പോൾ ഫെയിൽ ടു ലോഡിങ് എന്നാണ് കേസ് കാണിക്കുന്നത്. എനിക്ക് ചെറിയ എറർ പറ്റിയിട്ടുണ്ട്, അത് കണക്ട് ആയിട്ടില്ലായിരുന്നു കേസ് വൈഫൈ. ഓക്കെ കേസ്, അപ്പോൾ ഇപ്പം എന്തായാലും വൈഫൈ കണക്ട് ആയിട്ട് ഞാൻ ഒന്നുകൂടെ ഗെയിമിനകത്തോട്ടൊന്ന് കയറിയിട്ട് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്കൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നേരെ നമ്മുടെ ഇന്റർനെറ്റ് ഓപ്ഷൻ ഒന്ന് എടുക്കുക. അവിടെ നമ്മുടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്ലീസ് വെയിറ്റ് ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചാൽ അഞ്ച് മിനിറ്റ് ടൈമർ പോകും. എന്നിട്ട് ഗെയിം ഒന്ന് നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. അതിനുശേഷം ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ബാക്ക് അടിച്ചതിന് ശേഷം ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചിട്ട് ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഓക്കെ, അപ്പോൾ ഗെയിം ബാക്ക് അടിച്ച് ഒന്നുകൂടെ ഗെയിമിനകത്തോട്ട് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിളും കാണാൻ എടുക്കാം. ഇപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിളാണ് ഇവിടെ എടുക്കാനായിട്ട് പോണത്. ഓക്കെ, ഒരു ഒരു വണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളൊരു വണ്ടി കാണാൻ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മളെ ബൈക്കാണ് കേസ് എടുത്തിരിക്കുന്നത്. നമ്മളെ ഈ ഒരു ഫ്രീ ഫയറിന്റെ ബൈക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ബൈക്കിന്റെ പേര് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്നിട്ട് കേസ് ഞാൻ ഈ പോണ ലൊക്കേഷനിലോട്ട് തന്നെ നിങ്ങളെ പോകാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഏത് ലൊക്കേഷനിലോട്ടാണോ പോണ ആ ഒരു ലൊക്കേഷനിലോട്ട് തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിലേ നിങ്ങൾക്കും ഈ ഒരു പുതിയതായിട്ട് നമ്മളെ ഗെയിമിൽ വന്ന മാൻഷൻ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങളും മാക്സിമം മാക്സിമം ഒന്ന് പോകാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്കും ഈ ഒരു മാൻഷൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് നമ്മൾ ഈ ഒരു ബീച്ച് സൈഡിൽ തന്നെ, നമ്മളെ ബീച്ച് സൈഡിൽ തന്നെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു മാൻഷൻ വന്നിരിക്കുന്നത്. വേറെ ലെവൽ മാൻഷനാണ്. ഞാൻ എന്തായാലും മാൻഷൻ മൊത്തത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മളെ മാൻഷൻ ഞാൻ എന്തായാലും നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഇതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഡ്രോൺ മോഡ് എടുത്തിട്ട് ഇത് മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി കിണ്ണം കാച്ചി മാൻഷനാണ് ഗൈസ്, വേറെ ലെവലായിട്ടുണ്ടോ ഇത്. ഈ ഒരു മാൻഷൻ മൊത്തത്തിൽ നമ്മളെ പ്രോക്സ്, നമ്മുടെ സ്വന്തം പ്രോക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മാൻഷൻ മൊത്തത്തിൽ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വലിയ ഒരു മാൻഷനാണ്, ഈ ബിഗ്ഗസ്റ്റ് മാൻഷനാണ്. Okay, is the world is biggest mansion. ഈ ഒരു സിറ്റി വെച്ചിട്ട് ഏറ്റവും വലിയൊരു മാൻഷനാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് പ്രോക്സ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, വേറെ ലെവലായിട്ടാണ് ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാൻഷൻ ഇഷ്ടപ്പെട്ട കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് അടിപൊളി ഒരു മാൻഷനാണ്. എന്തായാലും ഗൈസ് ഈ ഒരു വീഡിയോക്ക് താഴെ മറക്കാതെ കമൻറ്റ്. അടിപൊളി മാൻഷനാണ് ഗൈസ്, സൂപ്പർ മാൻഷനാണ്, വേറെ ലെവലായിട്ട് ഉള്ളൊരു മാൻഷൻ തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിരിക്കുന്ന ഒരു അടിപൊളി മാൻഷനാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു മാൻഷന് വേണ്ടിയിട്ടുള്ള ലൈക്ക് നമുക്ക് തരാം. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും ഈ ഒരു മാൻഷന് വേണ്ടിയിട്ടുള്ള ലൈക്ക് തരാം. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക ഗൈസ്. ലൈക്ക് ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇല്ലല്ലോ. ജസ്റ്റ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു video like button just press ചെയ്താൽ മാത്രം മതി ഗൈസ്. എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ തന്നെ നമ്മുടെ ജീവകണ കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിൻ്റെ അകങ്ങളൊക്കെ ജസ്റ്റ് ചുറ്റിക്കറങ്ങി ഒന്ന് കാണിച്ചു തരാം. എന്തായാലും നമ്മളെ വണ്ടി കയറത്തക്ക വിധത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വണ്ടി എന്തായാലും എൻ്റെ സുഖമായിട്ട് എൻ്റെ അടുത്ത് കയറി പോകും. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ അകങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു. ഇതാണ് ഇതിൻ്റെ പുറ ഭാഗങ്ങളൊക്കെ, എൻട്രൻസ് ഒക്കെ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ വണ്ടിയും കളൊക്കെ കയറ്റാനുള്ള നമ്മളെ അണ്ടർഗ്രൗണ്ടാണ് ഗൈസ്. വണ്ടി ഇറക്കാനുള്ള അണ്ടർഗ്രൗണ്ടിലോട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് ബേസ് ആണ് ഗൈസ് നമ്മളെ വണ്ടിയും കളൊക്കെ ഇറക്കാനുള്ളത്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. അണ്ടർഗ്രൗണ്ട് ബേസൊക്കെ ആയിട്ട് വേറെ ലെവല് മാൻഷൻ തന്നെയാണിത്. അടിപൊളി മാൻഷൻ എന്ന് വെച്ചാൽ കുറച്ച് റിച്ചസ്റ്റ് മാൻഷനാണ്. ഓക്കെ, അവിടെ ബീച്ചും കാണാൻ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അത്യാവശ്യം ബിഗ്ഗസ്റ്റ് മാൻഷൻ എല്ലാം കൊണ്ടും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ, അപ്പം ഇപ്പം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വിഷയമായിരിക്കും നമ്മുടെ ട്രക്കിൻ്റെ. ഗൈസ് ഫൈനലി നമ്മളെ ഡെവലപ്പർ പുറത്തോട്ട് ഒരു ലീക്കൻസ് ലീക്കല്ല നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഗൈസ് ഫൈനലി നമ്മളെ ഡെവലപ്പർ നമുക്ക് പുറത്ത് വിട്ടിരിക്കുന്നത്. കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു ട്രക്ക് വരാനായിട്ട് പോകണമെന്ന് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതാ മെസ്സേജും കാണൊക്കെ തന്നിട്ടുണ്ട് നമ്മുടെ ഡെവലപ്പർ. ഓക്കെ, അപ്പം ആ ഒരു മെസ്സേജിൽ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഗെയിമിലോട്ട് ഈ ഒരു ട്രക്ക് ഈ വരുന്ന അപ്ഡേറ്റിൽ ഈ ഒരു ട്രക്ക് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പർ ആ ഒരു വീഡിയോയിൽ വീഡിയോ ആയിട്ട് അറിയിച്ചിരുന്നു. പിന്നെ നമ്മുടെ ചാർട്ടായിട്ട് പേസ് ചാർട്ടൊക്കെ ഇട്ടിരുന്നു. പക്ഷേ ആർട്ടിക്കിൾ ചെറിയൊരു ആർട്ടിക്കിൾ നമ്മളെ പോസ്റ്റിൽ ഇട്ടിരുന്നായിരുന്നു. ഓക്കെ, അപ്പോൾ അത് നമ്മളെ ഗെയിമിലോട്ട് ട്രക്ക് വരും. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മളെ ഗെയിമിലുള്ള ട്രക്ക് ഇതാണ് ഗൈസ്. പന്ത്രണ്ട് പന്ത്രണ്ട് അടിക്കുമ്പോൾ ഒരു ട്രക്ക് നമുക്ക് കിട്ടും.
ചിലപ്പോൾ ഈ ഒരു ട്രക്ക് മാറ്റിയിട്ടായിരിക്കണം നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ട്രക്ക് കൊണ്ടുവരാനായിട്ട് പോകണം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടോണ്ടെങ്കിൽ പൂജ്യം പന്ത്രണ്ട് പന്ത്രണ്ട് അടിച്ച് ഈ ഒരു ട്രക്ക് അല്ലെങ്കിൽ ആ ഒരു ട്രക്ക് മാറ്റിയിട്ടായിരിക്കണം നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ട്രക്ക് കൊണ്ടുവരാനായിട്ട് പോണത്. ആ ഒരു ട്രക്ക് എന്തായാലും വേറെ ലെവൽ ട്രക്ക് തന്നെയാണ്. അത് ഞാൻ ഫോട്ടോ ഫുള്ളായിട്ട് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പബ്ലിഷ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പബ്ലിഷ് ചെയ്യാതെ. പബ്ലിഷ് ചെയ്യാൻ സമയമാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അതിൽ ട്രക്കിൻ്റെ ഫോട്ടോ നല്ല അടിപൊളിയായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. വേറെ ലെവൽ ട്രക്കാണ് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അടിപൊളി ഒരു ട്രക്ക് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക, വേറെ ലെവൽ ട്രക്കാണ് ഇനി വരാനായിട്ട് പോണത്. അപ്പോൾ ആ ഒരു ട്രക്കിൽ അടിപൊളി ഫീച്ചേഴ്സ് ഉണ്ട്, പക്ഷേ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. വൈപ്പറൊക്കെ ഓൺ ചെയ്യാൻ പറ്റുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. എത്ര ദിവസം സത്യം. പിന്നെ നമ്മൾ ലോഡ് നല്ല രീതിയിൽ കയറ്റാൻ പറ്റും. നമുക്ക് ബേസ് അണ്ടർ പ്രൈസ് കുറവായിരിക്കും. അണ്ടർ പ്രൈസ് എന്ന് വെച്ചാൽ നമ്മളെ കാറും കാളൊക്കെ കയറ്റാൻ പറ്റിയ ഒരു വിധത്തിലായിരിക്കും. ചിലപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ഒരു ട്രക്ക് മാറ്റാതെ തന്നെ പതിനാല് പതിനാല് വരാൻ ചാൻസ് ഉണ്ട് ചീറ്റ് കോഡ്, അല്ലെങ്കിൽ പതിമൂന്ന് പതിമൂന്ന് വരെയുള്ള ചീറ്റ് കോഡുണ്ട്. എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ച് ഞാൻ പറഞ്ഞതാണ് ഈ ഒരു പുതിയൊരു നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോണ ഈ ഒരു ട്രക്കിൻ്റെ ചീറ്റ് കോഡ് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ചീറ്റ് കോഡ് വേറെ ലെവൽ ചീറ്റ് കോഡാണ്. എന്തായാലും ഈ ഒരു ട്രക്ക് വേറെ ലെവൽ ട്രക്കാണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. നമ്മളെ ഗെയിമിലോട്ട് hundred percentage five hundred percentage അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്ര വേണം നിങ്ങൾക്ക് പെർസെൻറ്റേജ് കൂട്ടാം. എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ട്രക്ക് വരുന്നതാണ്. ഓക്കെ ഓക്കെ പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു നമ്മളെ മൈൻക്രാഫ്റ്റ് എന്ന ഗെയിം മിക്ക കൂട്ടരും നമ്മളെ കേരളത്തിലുള്ളതും പുറത്തായിട്ടുള്ള മിക്ക കൂട്ടുകാരും നമ്മളെ മൈൻക്രാഫ്റ്റ് എന്ന് പറയുന്ന ഗെയിം കളിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു മൈൻക്രാഫ്റ്റിലുള്ള ആ ഒരു കട്ട ബ്ലോക്കുകളുണ്ടല്ലോ ഗൈസ്, നമ്മളെ ടി എം ടി ആയാലും ബ്ലോക്ക്, നമ്മളെ കോബിൾ സ്റ്റോൺ ആയാലും അങ്ങനത്തെ ബ്ലോക്കുകളും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് പ്രോക്സ് ആയിട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന് നമ്മളെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഡെവലപ്പർ പറഞ്ഞ എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മളെ മൈൻക്രാഫ്റ്റും നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയും കൂടെ കൊളാബേ കൊളാബറേഷൻ ആയതിനു ശേഷം മാത്രമേ ഈ ഒരു പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മൈൻക്രാഫ്റ്റ് നമ്മളെ ബ്ലോക്ക് കോബിൾ സ്റ്റോൺ ആയാലും സ്റ്റോൺ വെച്ചിട്ട് ബ്ലോക്ക്, പിന്നെ നമ്മളെ ചെസ്റ്റ് അങ്ങനത്തെ കുറേ കുറേ പ്ലേറ്റുകളും കാണൊക്കെ കൊണ്ടുവരണമെങ്കിൽ എന്തായാലും ഈ ഒരു മൈൻക്രാഫ്റ്റ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ട് കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ ആയിട്ട് വീഡിയോയിൽ കാണാം. Okay, bye.